ജാർഖണ്ഡിൽ പൊതുവേ ആളുകളൊക്കെ ഈവനിങ്ങിലാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങുക. അതുപോലെ ഞങ്ങളും ഒന്ന് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതാ ഇവിടുത്തെ റോഡുകളൊക്കെ കണ്ടോ, എന്തൊരു വികസനമാണ് അറിയോ. ഏത് ചെറിയ വഴിക്കൂടെയും പോവാണ്ടേലും സ്മൂത്തായിട്ട് നമുക്ക് പോയി പോരാ. ഇവിടെ ജാർഖണ്ഡിന്റെ സ്പെഷ്യലായിട്ടുള്ള പല ഐറ്റംസും ഇവിടെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ കഴിക്കാൻ വന്നിട്ടുള്ളത് മോമോസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ അവിടുന്ന് മോമോസൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇതാ മോമോസിന്റെ ഒരു കടക്കാരനാണിത്. ഇവന്റെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ മോമോസ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ ഒരു സൂപ്പും കൂടെ ഉണ്ടാവും കേട്ടോ. സൂപ്പ് അടിപൊളി, അതിന്റെ വീഡിയോ എടുക്കാൻ മറന്നിക്കി. എന്തായാലും ഞങ്ങൾ മോമോസൊക്കെ കഴിച്ച് തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് കടല വാങ്ങിച്ചു. ഇവിടുത്തെ കാര്യം പറയണ്ട, ഒക്കെ ഫ്രഷ് ആയിരിക്കും കേട്ടോ. എല്ലാ കാര്യങ്ങളും ഫ്രഷ് സാധനമായിരിക്കും. അതുകൊണ്ട് പിന്നെ നമുക്ക് പേടിക്കാതെ എല്ലതും വാങ്ങി കഴിക്കാം. ഇവിടുത്തെ ആൾക്കാർ പൊതുവേ വീട്ടിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ് കൂടുതൽ കേട്ടോ. എല്ലാവരുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള കൃഷികളുണ്ടാവും. ഈ സമയത്താണ് മോളെ ഒരു അത്ഭുതം പോലെ നോക്കിയിരിക്കുന്നത്. പശുവിനെ കണ്ടിട്ട് ഓള് ഭയങ്കര ഹാപ്പി ആയിക്കാണ്. എന്തൊക്കെയൊക്കെ അതിനോട് പറയണുണ്ട്. ആദ്യമായിട്ട് കാണല്ലേ, അതിന്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഞങ്ങളെ പച്ചക്കറി വണ്ടിയാട്ടോ. ഇത് പച്ചക്കറി വണ്ടി എന്ന് പറയണം, കട എന്നൊന്നും പറയാൻ പാടില്ല. ഫ്രൂട്ട്സിന്റെ വണ്ടി, പച്ചക്കറിയുടെ വണ്ടിയൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് കൃഷികൾ ചെയ്തിട്ട് കുറച്ച് സാധനമാണെങ്കിൽ പോലും ഓല് ഇവിടെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു കാഴ്ചകളാണ് നമ്മളെപ്പോഴും കാണുക. ഫ്രഷ് ആയിരിക്കും കേട്ടോ എല്ലാ സാധനങ്ങളും കണ്ടോ. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ഇവിടെ കച്ചവടത്തിന് മെയിനായിട്ടുണ്ടാവും കേട്ടോ.
ജാർഖണ്ഡിലെ കാഴ്ചകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.